നമസ്കാരം. സംസ്ഥാനത്തെ നടുക്കിയ ആലുവ കൂട്ടക്കൊല നടന്നിട്ട് കാൽ നൂറ്റാണ്ട് പിന്നിടുകയാണ്. ആലുവയിലെ ഒരു വീട്ടിൽ 6 പേർ കൊല്ലപ്പെട്ട് കിടക്കുന്നു എന്നുള്ള വാർത്ത ഒരു ഞെട്ടലോട് കൂടിയിട്ടാണ് കേരളം കേട്ടത്. 2001 ജനുവരി 6-നായിരുന്നു നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. ആലുവയിലെ പ്രമുഖ വ്യവസായി മാഞ്ഞുരാൻ അഗസ്റ്റിൻ, ഭാര്യ ബേബി, മക്കളായ ജോമോൻ, ദിവ്യ, അഗസ്റ്റിന്റെ അമ്മ ക്ലാര, സഹോദരി കൊച്ചുറാണി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഈ കൊലപാതകത്തിന് ഉത്തരവാദി ആന്റണി എന്നയാളെ പോലീസ് പിടികൂടുകയും ആന്റണിയാണ് കുറ്റകൃത്യം ചെയ്തത് എന്ന് സംസ്ഥാന പോലീസും ക്രൈംബ്രാഞ്ചും CBIയും ഒരുപോലെ വിലയിരുത്തുകയും ചെയ്തു. ആന്റണിക്ക് കൊച്ചിയിലെ CBI കോടതി വധശിക്ഷ വിധിച്ചെങ്കിലും പിന്നീട് സുപ്രീം കോടതി ഇത് ജീവപര്യന്തമായി കുറച്ചു. ഇപ്പോൾ ശിക്ഷ കഴിഞ്ഞ് ആന്റണി പുറത്തിറങ്ങിയിരിക്കുന്നു. ഇത്രയും കാലം പിന്നിടുമ്പോഴും ആന്റണി ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴും ആലുവ കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയ പ്രതിയെയും അതുപോലെ ആലുവ കൂട്ടക്കൊലയുടെ അന്വേഷണവും സംബന്ധിച്ച് പൊതുജനങ്ങൾക്കുള്ള സംശയങ്ങൾ ഇപ്പോഴും അവശേഷിക്കുകയാണ്. കൊലപാതകം നടന്ന് 24 മണിക്കൂറിന് ശേഷമാണ് ഇങ്ങനെ ഒരു അരുംകൊല നടന്നിരിക്കുന്നു എന്ന വിവരം തന്നെ പുറത്തറിയുന്നത്. ഇതിനുശേഷം പോലീസ് അയൽവാസികളെ അടക്കം നിരവധി ആളുകളെ ചോദ്യം ചെയ്യുകയും ശാസ്ത്രീയമായ തെളിവ് ശേഖരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തെങ്കിലും ദിവസങ്ങളോളം അന്വേഷണം എവിടെയും എത്തിയില്ല. അയൽവാസികളുടെ മൊഴികൾ വീണ്ടും വീണ്ടും രേഖപ്പെടുത്തുന്നതിനിടെ പോലീസിന്റെ ചിലർക്ക് തോന്നിയ സംശയമാണ് കൊല്ലപ്പെട്ടവരുടെ അകന്ന ബന്ധുവും കുടുംബ സുഹൃത്തുമായ ആന്റണിയിലേക്ക് അന്വേഷണം എത്തുന്നത്. അപ്പോഴേക്കും ആന്റണി ഗൾഫിലേക്ക് കടന്നിരുന്നു. പിന്നീട് സിനിമാ കഥയെ പോലും വെല്ലുന്ന തിരക്കഥ തയ്യാറാക്കിയിട്ടാണ് ആന്റണിയെ പോലീസ് കേരളത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത്. കുറ്റവാളികളെ കൈമാറുന്നതിന് സൗദി അറേബ്യയുമായി ഇന്ത്യക്ക് അന്ന് കരാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരു കുറ്റവാളിയെ നാട്ടിലെത്തിക്കുക എന്ന് പറയുന്നത് ശ്രമകരമായ കാര്യമായിരുന്നു. കേരള പോലീസ് ഇതിനുവേണ്ടി ചെയ്തത് ആലുവയിലെ ഒരു സ്വകാര്യ കോംപ്ലക്സിൽ അതീവ രഹസ്യമായി ഒരു മിനി ടെലിഫോൺ എക്സ്ചേഞ്ച് സജ്ജീകരിച്ചു. അവിടെ ആന്റണിയുടെ ഭാര്യ ജെമ്മിയെ കൊണ്ടുവന്നു. അവിടെ നിന്നും ആന്റണിക്ക് ഫോൺ ചെയ്യിപ്പിച്ചു. വീട്ടിൽ നിരവധി പ്രശ്നങ്ങളുണ്ടെന്നും മടങ്ങി വരണം എന്നും ജെമ്മി ആന്റണിയോട് പറഞ്ഞു. ഇവിടെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് ആന്റണിയോട് ജെമ്മി പറഞ്ഞത്. പോലീസ് എഴുതി കൊടുത്ത വാചകങ്ങളാണ് ജെമ്മി ആന്റണിയോട് പറഞ്ഞത്. പിന്നീട് ജെമ്മി മറ്റു ഫോണുകളിൽ നിന്നും ആന്റണിയെ ബന്ധപ്പെടാതിരിക്കാൻ പോലീസ് ശക്തമായ നിരീക്ഷണവും ആരംഭിച്ചു. അതിനുവേണ്ടി ജെമ്മിയുടെ വീടിന്റെ പരിസരത്തുള്ള മുഴുവൻ ടെലിഫോൺ ബന്ധങ്ങളും പോലീസ് വിച്ഛേദിച്ചു. തുടർന്ന് ആന്റണിയെ ഗൾഫിലേക്ക് അയച്ച ബോംബെയിലെ സ്ഥാപനവുമായി പോലീസ് ബന്ധപ്പെട്ടു. അങ്ങനെ സൗദിയിലെ സ്പോൺസറെ ബന്ധപ്പെട്ട് ആന്റണിയെ അവിടെ നിന്നും തിരിച്ചയക്കാനുള്ള ചിലവ് ഈ ട്രാവൽ ഏജൻസി വഹിക്കാമെന്ന് സ്പോൺസറെ അറിയിച്ചു. അങ്ങനെയാണ് ആന്റണിയെ സൗദിയിൽ നിന്നും തിരിച്ചെത്തിക്കുന്നത്. ആന്റണിയെ കരിപ്പൂർ വിമാനത്താവളം വഴി നാട്ടിലെത്തിച്ച ശേഷം രഹസ്യ കേന്ദ്രത്തിൽ ഒരാഴ്ചയോളം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ആന്റണി പോലീസിനോട് വിശദീകരിച്ചത്, ആലുവ നഗരസഭയിലെ താൽക്കാലിക ഡ്രൈവറായിരുന്ന ആന്റണി ഗൾഫിൽ പോകാൻ വിസയ്ക്ക് അപേക്ഷിച്ചിരുന്നു. എന്നാൽ ഇതിന് പണം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ബന്ധുവായ കൊച്ചുറാണി, കൊല്ലപ്പെട്ട 6 പേരിൽ ഒരാളായ കൊച്ചുറാണി തനിക്ക് പണം തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് കൊച്ചുറാണി ഇതിൽ നിന്നും പിന്മാറി. സഹോദരനായ മാഞ്ഞൂരാൻ അഗസ്റ്റിനും കുടുംബത്തിനും ഒപ്പമായിരുന്നു കൊച്ചുറാണി താമസിച്ചിരുന്നത്. കൊലപാതകം നടന്ന ദിവസം സാധാരണ പോലെ ആന്റണി ഈ വീട്ടിലേക്ക് എത്തുന്നു. ആന്റണി ഈ വീട്ടിലെ ഒരു സ്ഥിരം സന്ദർശകനായിരുന്നതുകൊണ്ട് മറ്റ് സംശയങ്ങൾ ഇവർക്ക് തോന്നുന്നില്ല. ആന്റണി ഇവിടേക്കെത്തുമ്പോൾ അഗസ്റ്റിനും കുടുംബവും സിനിമയ്ക്ക് പോകാൻ ഇറങ്ങുകയായിരുന്നു. ഇവർ സിനിമയ്ക്ക് പോയതിന് പിന്നാലെ ആന്റണിയും കൊച്ചുറാണിയും തമ്മിൽ വീടിനകത്ത് വെച്ച് പണവുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടായി. ഈ വാക്കുതർക്കത്തിനൊടുവിൽ ആന്റണി കൊച്ചുറാണിയെ വാക്കത്തി കൊണ്ട് വെട്ടിക്കൊന്നു. ശബ്ദം കേട്ട് ഇവിടേക്ക് ഓടിയെത്തിയ അമ്മ ക്ലാരയെയും ആന്റണി തലക്കടിച്ച് വകവരുത്തി. എന്നാൽ അഗസ്റ്റിനും കുടുംബവും താൻ ഇവിടേക്ക് വരുന്നത് കണ്ടതിനാൽ അഗസ്റ്റിനെയും കുടുംബത്തെയും കൂടി വകവരുത്താൻ ആന്റണി തീരുമാനിച്ചു എന്നാണ് ആന്റണി പറഞ്ഞത്. അങ്ങനെ അവർ സിനിമ കഴിഞ്ഞ് മടങ്ങി വരുന്നതുവരെ വീടിനകത്ത് കാത്തിരുന്ന ആന്റണി അവർ മടങ്ങി വന്നപ്പോൾ അഗസ്റ്റിനെയും ഭാര്യയെയും 2 മക്കളെയും കോടാലി കൊണ്ട് തലക്കടിച്ച് കൊന്ന ശേഷം കടന്നു കളഞ്ഞു എന്നാണ് പോലീസ് കണ്ടെത്തിയത്. എന്നാൽ സാമാന്യ നിലയിൽ അധികം ആരോഗ്യവാൻ പോലുമല്ലാതിരുന്ന ആന്റണിയെ പോലെ ഒരാൾക്ക്, പ്രത്യേകിച്ച് കൊല്ലപ്പെട്ട അഗസ്റ്റിൻ സാമാന്യം ആരോഗ്യമുള്ള വ്യക്തി കൂടിയായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇങ്ങനെ ഒരാൾക്ക് 6 പേരെ ഒറ്റയ്ക്ക് വകവരുത്താൻ കഴിയുക എന്നതാണ് പ്രധാനമായും അന്ന് ഉയർന്നു വന്ന ചോദ്യം. ആലുവയിലെ പ്രമുഖ വ്യവസായിയായിരുന്നു അഗസ്റ്റിൻ. വിവിധ ബിസിനസ്സുകളും അഗസ്റ്റിനുണ്ടായിരുന്നു. അങ്ങനെ ബിസിനസ് രംഗത്തും അഗസ്റ്റിന് നിരവധി ശത്രുക്കളുണ്ടായിരുന്നു എന്നാണ് നാട്ടിൽ പറയപ്പെട്ടിരുന്നത്. എന്നാൽ അഗസ്റ്റിനെ വ്യവസായവുമായി ബന്ധപ്പെട്ട ശത്രുക്കളെക്കുറിച്ച് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചില്ല എന്ന ആക്ഷേപവും അന്ന് ഉയർന്നു കേട്ടിരുന്നു. അങ്ങനെയാണ് ലോക്കൽ പോലീസിന്റെയും ക്രൈംബ്രാഞ്ചിന്റെയും അന്വേഷണം തൃപ്തികരമല്ല എന്നും CBI അന്വേഷണം നടത്തണമെന്നുമുള്ള മുറവിളി ഉയർന്നത്. പിന്നീട് കേസ് CBIക്ക് കൈമാറി. പക്ഷേ ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും കണ്ടെത്തിയ അതേ ചിത്രം തന്നെ CBIയും പുനർനിർമ്മിക്കുന്നതാണ് പിന്നീട് കണ്ടത്. അങ്ങനെ 2005 ഫെബ്രുവരിയിൽ കൊച്ചിയിലെ CBI കോടതി ആന്റണിക്ക് വധശിക്ഷ വിധിച്ചു. ഹൈക്കോടതി ആ ശിക്ഷ ശരിവെക്കുകയും ചെയ്തു.
എന്നാൽ 13 വർഷങ്ങൾക്ക് ശേഷം 2018-ൽ സുപ്രീം കോടതി ഈ വിധി റദ്ദ് ചെയ്യുകയും ശിക്ഷ ജീവപര്യന്തമായി കുറയ്ക്കുകയും ചെയ്തു. പൂജപ്പുര സെൻട്രൽ ജയിലിലായിരുന്ന ആന്റണി അടുത്തിടെയാണ് ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയത്. പിന്നീട് ആന്റണി പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വന്നിട്ടില്ല. മാഞ്ഞൂരാൻ കൊലപാതകം നടന്ന വീട് ഇന്ന് നിലവിലില്ല. ആലുവ ടൗണിലെ തന്നെ ഒരു പ്രധാന സ്ഥലത്തായിരുന്നു ഈ വീട് നിലനിന്നിരുന്നത്. ഇന്ന് അവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. കാൽ നൂറ്റാണ്ടിന് ശേഷവും ആലുവ കൂട്ടക്കൊല ഒരു ഭയപ്പെടുത്തുന്ന ഓർമ്മയായി ഇന്നും നിലനിൽക്കുന്നു എന്നതാണ് വാസ്തവം. ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന നിരവധി സംശയങ്ങൾ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായി ഇപ്പോഴും അവശേഷിക്കുന്നു.